സോഷ്യൽ മീഡിയയിലൂടെ Uk കലാപം ആളിക്കത്തിക്കാൻ പ്രോത്സാഹിപ്പിച്ച രണ്ടുപേരെ ജയിലിലടച്ചു. സോഷ്യൽ മീഡിയയിൽ വംശീയ വിദ്വേഷം ഇളക്കിവിട്ടതിന് ടൈലർ കെ, ജോർദാൻ പാർലർ എന്നിവരെയാണ് യഥാക്രമം 38 മാസവും 20 മാസവും തടവിന് ശിക്ഷിച്ചത്. ഒരു ദശാബ്ദത്തിനിടെ Uk കണ്ട ഏറ്റവും വളരെ മോശമായ കലാപങ്ങളിൽ പങ്കാളികളായതിന് 118 പേരെ ഇപ്പോൾ ജയിലിലടച്ചിട്ടുണ്ട്. അഭയാർത്ഥികളെയും അവർ താമസിക്കുന്ന ഹോട്ടലിന് നേരെയും ആക്രമണം നടത്താൻ ഫേസ്ബുക്കിൽ ആഹ്വാനം ചെയ്ത ലീഡ്സ് സ്വദേശി പാർലർ കലാപസമയത്ത് വംശീയ വിദ്വേഷം ഇളക്കിവിട്ടതിന് ജയിലിലടക്കപ്പെടുന്ന ആദ്യത്തെ വ്യക്തിയായി. വെള്ളിയാഴ്ച ലീഡ്സ് ക്രൗൺ കോടതിയിൽ സമീർ അലി, അദ്നാൻ ഗഫൂർ എന്നിവർക്ക് ശിക്ഷ വിധിച്ചിരുന്നു. 21-കാരനായ അലിക്ക് 20 മാസം തടവും ഗഫൂറിന് 2.5 വർഷത്തെ തടവുമാണ് കോടതി വിധിച്ചത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ലേബർ കൗൺസിലർ റിക്കി ജോൺസിനെ കലാപം പ്രോത്സാഹിപ്പിച്ചതിന് കുറ്റം ചുമത്തി. ബുധനാഴ്ച വാൾത്താംസ്റ്റോവിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത അദ്ദേഹം തീവ്ര വലതുപക്ഷ അംഗങ്ങളുടെ കഴുത്തുമുറിക്കണമെന്ന് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. 741 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 302 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് ദേശീയ പോലീസ് മേധാവി കൗൺസിൽ അറിയിച്ചു. നോർത്തേൺ Ireland ഇൽ അസ്വസ്ഥതകൾ തുടരുകയാണ്. ശനിയാഴ്ച രാവിലെ മുസ്ലിം പള്ളിക്കെതിരെയും പോലീസിനെതിരെയും അക്രമകാരികൾ പെട്രോൾ ബോംബെറിഞ്ഞു. ബെൽഫാസ്റ്റിൽ രാത്രി ആക്രമണങ്ങൾ കൂടുന്നതിനാൽ അർദ്ധസൈനികരെ അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. ഈ വാരാന്ത്യത്തിൽ ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നതിനാൽ പോലീസ് ഓഫീസർമാർ കൂടുതൽ വെല്ലുവിളികൾ നേരിടാൻ പോകുകയാണ്. പബ്ലിക് ഓർഡർ പരിശീലനം ലഭിച്ച 6000-ത്തിലധികം ഉദ്യോഗസ്ഥരെ വാരാന്ത്യത്തിൽ ഡ്യൂട്ടിയിലുണ്ടാകുമെന്ന് ദേശീയ പോലീസ് മേധാവികളുടെ കൗൺസിൽ അറിയിച്ചു. ഇസ്ലാമോഫോബിയയുടെയും തീവ്ര വലതുപക്ഷത്തിന്റെയും വർദ്ധിച്ചുവരുന്ന വളർച്ചയ്ക്കിടയിൽ താനും കുടുംബവും യുകെയിൽ തുടരുമോ എന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ടെന്ന് സ്കോട്ടിഷ് മുൻ ഫസ്റ്റ് മിനിസ്റ്റർ ഹംസ യൂസഫ് വെളിപ്പെടുത്തി. കഴിഞ്ഞയാഴ്ച ഇംഗ്ലണ്ടിൽ നടന്ന കലാപങ്ങൾ ആശങ്കാജനകമായിരുന്നുവെന്നും താനും ഭാര്യയും മൂന്ന് കുട്ടികളും യുകെയിൽ നിന്നും യൂറോപ്പിൽ നിന്നും അകന്നുപോകാൻ സാധ്യതയുള്ള ഭാവിയെക്കുറിച്ച് താനിപ്പോൾ ആലോചിക്കുകയാണെന്നും സ്കോട്ട്ലൻഡിലെ മുൻ ഫസ്റ്റ് മിനിസ്റ്റർ സമ്മതിക്കുന്നു. അതേസമയം കലാപം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തതിന് ചാൾസ് രാജാവ് പോലീസിനോടും എമർജൻസി സർവീസുകളോടും നന്ദി പ്രകടിപ്പിച്ചു. പുതിയ ഇറാഖി നിയമത്തിനെതിരെ ഇംഗ്ലീഷ് ആക്ടിവിസ്റ്റുകളുടെ ഇടയിലും പ്രതിഷേധം. 9 വയസ്സുള്ള കുട്ടികളെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്ന ഇറാഖി നിയമത്തിന്റെ കരട് കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കുമെന്ന് ആക്ടിവിസ്റ്റുകൾ പറയുന്നു. 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാനും സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാനും പുരോഹിതർക്ക് വലിയ അധികാരങ്ങൾ നൽകാനും ഈ നിർദ്ദിഷ്ട ബില്ലിന് കഴിയുമെന്ന് എതിരാളികൾ ഭയപ്പെടുന്നു. Iraq ഇലെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്ന ഷിയ മതഗ്രൂപ്പുകൾ ഒരു ദശാബ്ദത്തിലേറെയായി രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അയൽരാജ്യമായ സൗദി അറേബ്യയിൽ നിന്ന് വ്യത്യസ്തമായി വിവാഹം പോലുള്ള നിർണായക ജീവിത തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സ്ത്രീകൾക്ക് ഭർത്താവിന്റെയോ പിതാവിന്റെയോ പുരുഷ രക്ഷിതാവിന്റെയോ അനുമതി വേണമെന്ന പുരുഷ രക്ഷാകർതൃത്വ സംവിധാനം Iraq ഇലില്ല. എന്നിരുന്നാലും ഈ ആഴ്ച Iraq പാർലമെന്റിൽ ആദ്യ വായനയിൽ പാസാക്കിയ ഒരു പുതിയ നിർദ്ദേശം വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മത അധികാരികൾക്ക് നൽകുന്നു. ഇത് സ്ത്രീകൾക്കൊരു ദുരന്തമാണ്, നിയമമാറ്റത്തെ എതിർക്കുന്ന ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടായ്മയുടെ കോർഡിനേറ്ററായ റായ ഫൈക്ക് പറഞ്ഞു.
ചില ഇറാഖി എംപിമാരും സംഘത്തിലുണ്ട്. എൻ്റെ ഭർത്താവും കുടുംബവും ശൈശവ വിവാഹത്തെ എതിർക്കുന്നു. എന്നാൽ എൻ്റെ മകൾ വിവാഹിതയാവുകയും എൻ്റെ മകളുടെ ഭർത്താവ് എൻ്റെ ചെറുമകളെ കുട്ടിക്കാലത്ത് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് സങ്കല്പിക്കുക. പുതിയ നിയമം അദ്ദേഹത്തെ അതിനനുവദിക്കും. എതിർക്കാൻ എന്നെ അനുവദിക്കില്ല. ഈ നിയമം കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കുന്നു. ഈ ആഴ്ച തലസ്ഥാനമായ ബാഗ്ദാദിലും Iraq ഇലെ മറ്റു പല നഗരങ്ങളിലും സഖ്യം സംഘടിപ്പിച്ച പ്രതിഷേധത്തിനിടെ പുതിയ നിയമത്തെ പിന്തുണയ്ക്കുന്നവർ എതിരാളികളെ നേരിടുകയും അവർ ധാർമ്മികപരമായി അധപ്പതിച്ചവരാണെന്നും പാശ്ചാത്യ അജണ്ടകൾ പിന്തുടരുകയും ചെയ്യുന്നവരാണെന്ന് ആരോപിച്ചു. 1950കൾ മുതൽ Iraq 18 വയസ്സിന് താഴെയുള്ള വിവാഹം നിയമവിരുദ്ധമാക്കിയിട്ടുണ്ടെങ്കിലും UN കുട്ടികളുടെ ഏജൻസിയായ യൂണിസെഫ് നടത്തിയ ഒരു സർവേയിൽ Iraq ഇലെ 28% പെൺകുട്ടികളും 18 വയസ്സ് തികയുന്നതിന് മുമ്പ് വിവാഹിതരായതായി കണ്ടെത്തി. പാർലമെന്റിലെ 25 വനിതാ എംപിമാരുടെ സംഘം കരട് നിയമം രണ്ടാം വോട്ടിന് വിടുന്നത് തടയാൻ ശ്രമിച്ചുവെങ്കിലും ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞു. നിർഭാഗ്യവശാൽ ഈ നിയമത്തെ പിന്തുണക്കുന്ന പുരുഷ എംപിമാർ പ്രായപൂർത്തിയാകാത്തവരെ വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് വളരെ പരുഷമായി സംസാരിക്കുന്നു. അവരുടെ ചിന്ത ഇടുങ്ങിയ ചിന്താഗതിയാണ്. ആളുകളുടെ വിധി നിർണ്ണയിക്കുന്ന നിയമനിർമ്മാതാക്കളാണ് തങ്ങളെന്ന് അവർ കണക്കാക്കുന്നില്ല. പകരം ഇതെല്ലാം അംഗീകരിക്കാൻ അവരുടെ പുരുഷ ചിന്തകൾ പിന്തുടരുന്നു, ഇറാഖി MP Alia Nasif പറഞ്ഞു. നിയമത്തിൽ മാറ്റം വരുത്തിയാൽ തങ്ങളുടെ കുട്ടികൾ തങ്ങളുടേതിനേക്കാൾ കഠിനമായ ഭാവി നേരിടേണ്ടി വരുമെന്ന് ഭയക്കുന്നതായി പ്രതിഷേധക്കാർ പറഞ്ഞു. എനിക്കൊരു മകളുണ്ട്. കുട്ടിക്കാലത്ത് വിവാഹം കഴിക്കാൻ എന്നെപ്പോലെ അവളെ നിർബന്ധിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. 16-ാം വയസ്സിൽ വിവാഹിതയാകാൻ സ്കൂൾ വിടേണ്ടി വന്ന അസർ ജാസിം പറഞ്ഞു. ലണ്ടനിൽ മലയാളി ബാലികയ്ക്കെതിരെ വെടിയുതിർത്ത പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2.5 മാസങ്ങൾക്ക് ശേഷമാണ് പോലീസിന് പ്രതിയെ പിടികൂടാനായത്. കഴിഞ്ഞ മെയ് 29-ന് കിഴക്കൻ ലണ്ടനിലെ ഡാൾസ്റ്റണിലെ കിങ്സ്ലാൻഡ് ഹൈ സ്ട്രീറ്റിൽ ഒരു റെസ്റ്റോറന്റിൽ പെൺകുട്ടി മാതാപിതാക്കളോടൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ മോട്ടോർ സൈക്കിളിൽ വന്ന അക്രമി കെട്ടിടത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇനിയൊരിക്കലും ശരിയായി സംസാരിക്കാനോ മൂവ് ചെയ്യാനോ കഴിയില്ലെന്ന് മാതാപിതാക്കൾ കഴിഞ്ഞ മാസം പറഞ്ഞെങ്കിലും പെൺകുട്ടി സ്ഥിരതയുള്ള അവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു. റെസ്റ്റോറന്റിന് പുറത്തിരുന്ന 37, 42, 44 വയസ്സുള്ള 3 പേർക്കും വെടിയേറ്റെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഹാംഷെയർ സ്വദേശി 32-കാരനായ ഹവോൺ റെയിലിയെ ശനിയാഴ്ച വെസ്റ്റ് മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ 4 കൊലപാതക ശ്രമ കുറ്റങ്ങൾ ചുമത്തിയതായി മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ ഗോതുരുത്ത് സ്വദേശികളാണ് ഈ കുടുംബം. പാൻ യൂറോപ്യൻ പോലീസ് അന്വേഷകർ വിശ്വസിക്കുന്നത് തുർക്കി മയക്കുമരുന്ന് സംഘങ്ങളുടെ ഏറ്റുമുട്ടലിലാണ് പെൺകുട്ടിക്ക് പരിക്ക് പറ്റിയതെന്നാണ്. തീവ്ര വലതുപക്ഷ ക്രിസ്ത്യാനികൾ ക്രിസ്തുമതം ഉപയോഗിച്ച് ചെയ്യുന്ന ആക്രമണത്തെ ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് Canterbury archbishop Justin Welby. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ക്രിസ്തുമതത്തിനും യേശുക്രിസ്തുവിനെതിരാണെന്നും അവർ ചെയ്ത ആക്രമണങ്ങളെ അപലപിക്കുന്നതായും Bishop വ്യക്തമാക്കി. ചെലവ് സംബന്ധിച്ച് കടുത്ത തീരുമാനങ്ങൾക്ക് തയ്യാറാകണമെന്ന് UK മന്ത്രിമാർക്ക് മുന്നറിയിപ്പ് നൽകി UK chancellor Rachel Reeves. പുതിയ ലേബർ ഗവൺമെന്റിന് നിർണായകമായ ശരത്കാല ബജറ്റിൽ നികുതികൾ ഉയർത്താനും ക്ഷേമത്തിനും ചെലവുകൾക്കും കടുത്ത തീരുമാനങ്ങൾ എടുക്കാനും പദ്ധതിയിടുന്നതായി ചാൻസലർ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്.
തന്റെ ആദ്യ ബജറ്റും ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും ഡിപ്പാർട്ട്മെന്റൽ ബജറ്റുകളും ക്രമീകരിക്കുന്ന ബജറ്റ് അവലോകനം അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് ചാൻസലർ റേച്ചൽ റീവ്സ്. അനധികൃതമായി ഇംഗ്ലീഷ് ചാനൽ കടന്ന് യുകെയിലെത്താൻ ശ്രമിച്ച രണ്ട് അഭയാർത്ഥികൾ ഇന്ന് മുങ്ങി മരിച്ചു. ആ ബോട്ടിലുണ്ടായിരുന്ന 50 പേരെ പോലീസ് ഇപ്പോൾ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് മരണങ്ങളോടുകൂടെ ചാനൽ ക്രോസിംഗിൽ മരിക്കുന്ന അഭയാർത്ഥികളുടെ എണ്ണം 20ആയി. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഷിപ്പിംഗ് ചാനലിലൂടെയാണ് ഫ്രാൻസിൽ നിന്നും ചെറിയ ബോട്ടുകളിലായി യുകെയിലേക്ക് എത്തുന്നത്. Ireland ഇൽ വാഹനാപകടത്തിൽ മലയാളി നഴ്സ് മരിച്ചു. കൂത്താട്ടുകുളം പാലക്കുഴ സ്വദേശിനി ലിസി സാജുവാണ് മരിച്ചത്. റോസ്കോമൺ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ നഴ്സായിരുന്നു. മയോയിലെ ന്യൂപോർട്ടിൽ കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവിനെ പരിക്കുകളോടെ മേയോ യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. കൂടുതൽ UK വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.